ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ദൈവം സഹായിച്ച് ഒരു ഒമ്പത് സപ്ലിയൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ ഈ ഒരു സെഷൻ, ഈ എക്സാം ഹാൾ ടിപ്സ് എന്ന് പറയുന്ന ഒരു സാറായിരുന്നു എടുത്തത്. അപ്പോൾ ആ ഒരു സെഷൻ ഞാൻ കേട്ടു. ആ സെഷനിൽ കറക്റ്റ് പറഞ്ഞിരുന്നു.
നമുക്കിതൊന്ന് മനസ്സിലാവുന്നൊരു സാധനം, നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലുമൊക്കെ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ, whether your husband or wife, ഏറ്റവും നന്നായിട്ട് കൊടുക്കാവുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം നിങ്ങളും നെറ്റിന് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് തോന്നുന്നില്ല. എന്നിട്ട് ഒരുമിച്ചിട്ട് പേപ്പർ വൺ പഠിക്കുക എന്നുള്ളതാണ്. Okay, it varies, got it.
first ആ ഫസ്റ്റില്ലേനു, പിന്നെ ഞാൻ ക്വാളിഫൈ ചെയ്യാത്ത സമയത്ത് തുടങ്ങിയതാണ്.
Yeah yeah ഓരോരുത്തരുടെ സിറ്റുവേഷൻ. ഓക്കെ, what
support system എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഐഫറിൻ്റെ മെൻറ്റേഴ്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, ചുറ്റുപാടുണ്ട്. എന്നെ സംബന്ധിച്ച് ചുറ്റുപാടുണ്ട്. കാരണം എൻ്റെ നാട്ടുകാർ എന്നെ അങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഭയങ്കരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഈ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ ഒരു ഞാൻ ഐഡിയ ഷിഫ്റ്റ് ചെയ്തു. യു പി എസ് സി തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് യു പി എസ് സിയിലേക്കായിരുന്നു ഫോക്കസ് ഉണ്ടായത്. സ്റ്റോപ്പ് ചെയ്തിട്ടൊന്ന് നെറ്റിലേക്ക് പോകാമെന്നുണ്ടായിരുന്നു ഒരു ഡിഗ്രിയുടെ അവസാന കാലഘട്ടത്തിൽ. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം. അപ്പോൾ ഡിസ്റ്റൻ്റായിട്ട് പി ജി പോവാം. അപ്പോൾ എൻ്റെ നാട്ടിൽ ഡിസ്റ്റൻറ്റ് പി ജി കേട്ട് കേൾവിയില്ല. നാട്ടുകാർക്കെല്ലാം പല ആൾക്കാരും പാരൻസോടെല്ലാം ചോദിക്കും, ഒന്നെന്താ വെറുതെ വീട്ടിലിരിക്കുന്നത്? വീട്ടുകാർക്കെൻ്റെ ഡൗട്ട് എന്താ സംഭവം, കാരണം ഇത്രോളം അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നു. പിന്നെ എനിക്ക് അക്കാദമിക്കലി എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മാർക്കിനെല്ലാം ഫുൾ എ പ്ലസ് എല്ലാം നഷ്ടപ്പെട്ട എൻ്റെ അക്കാദമിക്കലി ഒരു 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 സാധനം ക്രാക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു സൈഡ് എൻ്റെ സൈഡുണ്ട്. ആൾക്കാർ ഡൗട്ട് അടിക്കുക, ഈ ഡിസ്റ്റൻറ്റ് പി ജി ഒക്കെ പറ്റുമോ, എന്നെ ഡിസ്റ്റൻറ്റ് പി ജി നീ ഇനി പ്രിപ്പയർ ചെയ്തിട്ട് എന്ന് പറയുമ്പോൾ പറ്റുമോ, എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനത്തെ ഒരു ഡൗട്ടുള്ള ഒരു ഭാഗം. അതുകൊണ്ടൊക്കെ എന്തില്ല, പ്രഷറില്ല. എനിക്ക് പ്രഷറില്ല, എനിക്ക് ക്രാക്ക് ചെയ്യണമെന്നുള്ള വാശിയാണ്. പിന്നെ പാരൻസിനും എന്താ പറയുക, പാരൻസിനോട് ഞാൻ ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഐഫറിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത്, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. കാരണം എന്താ പറയുക, അവർ ഓൾറെഡി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Whatever you take you go, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. നീ എന്ത് ചെയ്യുന്നു നീ ചെയ്തോ. പ്രത്യേകിച്ച് അച്ഛനൊക്കെ അവർ വിദ്യാഭ്യാസപരമായിട്ട് അങ്ങനെ ഉന്നതിയിലുള്ള ആൾക്കാരൊന്നുമല്ല, സാധാരണ ആൾക്കാരാണ്. അപ്പം എൻ്റെ കൂടെ നിന്നു എന്നുള്ളത് ഏറ്റവും പ്ര അതായത് ഒരു എന്താ പറയുക, എല്ലാവരും ചോ എൻ്റെ പ്രായത്തിലുള്ളവർ ഒക്കെ ഓരോരോ കോഴ്സ് എടുത്ത് പോകുമ്പോൾ നിനക്ക് ജോലിയായി പൊതുവേ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പം എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജോബേ ഞാൻ ചെയ്യൂ എന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ്. ചെയ്യുന്ന ജോലി ഇഷ്ടപ്പെടണം, എന്നാലല്ലേ നമുക്ക് കഷ്ടപ്പെടാതെ ജോലി ചെയ്യാൻ പറ്റൂ. അപ്പം അപ്പം അതിന് വേണ്ടി കുറച്ച് ടൈം എടുത്താലും എന്താ പറയുക, പ്രശ്നമില്ല. അപ്പം അതിന് പാരൻസ് ഒക്കെ നിന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഇപ്പോൾ ആൾക്കാർ പോസ്റ്ററെല്ലാം അടിച്ച് ഇറക്കുന്നുണ്ട്, ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നു, അപ്പോൾ എങ്ങനെ പറ്റി, എങ്ങനെ സാധിച്ചെടുത്തു കുട്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതാണ്. അപ്പം ആ ഒരു പിന്നെ മെൻറ്റേഴ്സ് സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ നമുക്കാകെ നമ്മൾ എന്ത് ചെയ്തേന്ന് അറിയുന്നത് മെൻറ്റേഴ്സിനാണ്. അപ്പം സോണൽ സാറ് ഡെയിലി വിളിക്കും, ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയ്ക്ക് രണ്ട് നേരം വിളിക്കും. ഞാൻ അറ്റൻഡ് ചെയ്യാർ പൊതുവെ കുറവാണ്. അപ്പം എന്നാലും സാറ് മെസ്സേജ് അയക്കും, ഞാൻ ഡൗട്ടുള്ളതെല്ലാം സാറോട് ചോദിക്കും. പക്ഷെ സാർ എന്നെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കംഫർട്ടബിളായിട്ട് വെച്ചു. ആൻഡ് ഞാൻ അനീസ് സാറിനോട് ഒരു ഒരു എന്താ പറയുക thanks പറയുന്നത്, ഐഫറിലെ മെൻറ്റേഴ്സ് എന്തൊരു കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലാണ് അവർക്ക്, ഭയങ്കരമായിട്ട് ടെൻഷൻ ഫ്രീ ആക്കും. ഞാൻ സാറ് പറ്റുമെന്ന് തോന്നില്ല സാറേ, കുറച്ച് അലമ്പാണ് സിറ്റുവേഷൻ. പ്രശ്നമില്ല, നമുക്ക് ടൈമുണ്ടല്ലോ, കുഴപ്പമില്ല, ഓക്കെ. അപ്പം നമുക്കൊരു ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എടുക്കണമല്ലോ എന്നുള്ളൊരു എന്താ പറയുക ഒരു ചിന്ത. പിന്നെ എന്തൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ അയച്ചു തരും. അപ്പം സോണൽ സാറ് ശരിക്കും ഞാൻ അത്ര അവോയ്ഡ് ചെയ്തിട്ട് സാറിന്. അപ്പം അത് പിന്നീട് സാറിന് മനസ്സിലായി എന്തുകൊണ്ടാണെന്ന്. ഞാൻ ഫസ്റ്റ് റിസൾട്ട് നോക്കി സോണൽ സാറിന് അയച്ചു കൊടുത്തു, ഭയങ്കര സന്തോഷമായി. അപ്പം സോണൽ സാറിൻ്റെ എന്തായിട്ടും ഒരു എന്താ പറയുക ഒരു ഷൗട്ട് ഔട്ടാണ് സാറിന്. കാരണം സാറ് ഒന്ന് എന്താ നല്ലൊരു സപ്പോർട്ട് സാറിന് വേണ്ടി. എനിക്ക് പൊതുവേ എനിക്ക് ടീച്ചേഴ്സിനെ പിടിക്കാറില്ല. മീൻസ് ഞാനൊരു ഡിഗ്രി ആണെങ്കിലും ഞാൻ കോളേജിലൊക്കെ വളരെ ചുരുക്കമാണ് പോയത്, സെൽഫായിട്ട് തന്നെ ആയിരുന്നു പഠിച്ചത്. ആ ഒരു കോൺഫിഡൻസാണ് പി ജി ഞാൻ ഇഗ്നോയിൽ ചെയ്യാന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായത്. പ്രത്യേകിച്ച് നമ്മുടെ സബ്ജക്റ്റ് അങ്ങനെയാണല്ലോ, ലബോറട്ടറിയിലൊന്നും പോയിട്ട് ചെയ്യേണ്ട സാധനമല്ലല്ലോ. അപ്പം എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നി ബെറ്റർ, അതൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് സാറ് പറയുന്ന ഇൻപുട്ടിനനുസരിച്ച് നമ്മൾ ലാസ്റ്റ് ടൈമൊക്കെ നോക്കാൻ തുടങ്ങി. അപ്പം അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം ഞാനിത് പ്രിപ്പയർ ചെയ്യുന്നു എന്ന് അറിയുന്നത് ആകെ സോണൽ സാറിന് മാത്രമാണ്, ഐഫറിലുള്ളവർക്ക് മാത്രമാണ്, പിന്നെ എനിക്കും. ബാക്കി ഞാനൊരു എക്സ്റ്റേണൽ പ്രഷർ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു കാര്യം ചെയ്യുന്നു, അത് റിസൾട്ട് വരുമ്പോൾ അവരറിഞ്ഞാൽ മതി എന്നുള്ളൊരു ടേക്കായിരുന്നു. പാരൻസിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയായിരുന്നു. ഞാനിങ്ങനെ ഞാൻ നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നതിനെ പറഞ്ഞില്ല. ഈ അരി സാറ് കുറച്ച് ദിവസം മുമ്പ് വീട്ടിൽ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മക്കെല്ലാം ഇതാരാ അങ്ങനെയുള്ളൊരു ടേക്കായിരുന്നു. ഏ അപ്പം എപ്പോഴാണ് ഈ ഇങ്ങനെ കോഴ്സിന് ഇതാ. അപ്പം ഞാൻ ആ പ്രഷർ വേണ്ട, കാരണം അങ്ങനെ ഒരു പ്രഷർ നേരിട്ട, പ്രത്യേകിച്ച് നാട്ടിൽ കുറച്ച് സാമൂഹികപരമായിട്ടും കുറച്ച് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഹൈപ്പുള്ള ഇമേജുള്ള വ്യക്തിയായതുകൊണ്ട് ആ പെട്ടെന്നൊക്കെ ഒരു ഡൗൺ വരുമ്പോൾ കുറച്ചൊരു ഈ ഡിഗ്രി കാലഘട്ടത്തിൽ കുറച്ച് എൻ്റെ പേഴ്സണലി ഒന്ന് ബാക്ക് ആകുമ്പോൾ എനിക്ക് ആ പ്രഷർ ഒരു ഓവർ കോൺഫിഡൻ്റ് ആയോ എന്ന് ഞാൻ അങ്ങനെയാണോ എനിക്ക് ചില ഡ്രോബാക്ക് പറ്റിയെന്ന് തോന്നി. അപ്പം ഞാൻ ഈ രണ്ടാമത്തെ ഒരു വരവിൽ ഒന്നും ഞാൻ ചെയ്യുന്നവർക്ക് ഞാൻ അറിഞ്ഞാൽ മതി, റിസൾട്ട് എൻ്റെ റിസൾട്ട് സംസാരിക്കട്ടെ എന്നുള്ളൊരു ടേക്കിലായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് പ്രഷർ ഉണ്ടായിരുന്നില്ല. മീൻസ് നമ്മൾ പറഞ്ഞല്ലോ ഇനി ജനുവരിയിൽ കിട്ടിയില്ലെങ്കിൽ ജൂൺ, ആ ഒരു ടേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ മച്ചാൻ പറഞ്ഞ മാതിരി ജനുവരിയിൽ ക്രാക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ എന്താ പറയുക, നമുക്ക് മാക്സിമം എഫേർട്ട് ഇടണമെന്നുണ്ടായിരുന്നു. അപ്പം അതാണ് സപ്പോർട്ട് സിസ്റ്റത്തിനെ കുറിച്ച് പറയുന്നത്. പ്രഷർ മാക്സിമം ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ട പ്രശ് പ്രഷർ, സ്നേഹം കൊണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട പ്രഷർ ഞാൻ കുറച്ചിരുന്നു. പിന്നെ അവരായിട്ടൊന്നും തടസ്സം വന്നില്ല. നീ എന്ത് ചെയ്ത്, അവർക്ക് അറിയില്ലല്ലോ എന്ത് ചെയ്ത്, എന്ത് ചെയ്താലും ഞാൻ ചെയ്തതൊക്കെ ഡിസൈ ഞാൻ എടുക്കുന്ന ഡിസിഷൻ, നമ്മൾ രത്തൻ ടാറ്റ പറയുന്ന പോലെ നമ്മളാരും ശരിയായ ഡിസിഷൻ എടുക്കുന്നില്ല, എടുത്ത ഡിസിഷൻസിനെ ശരിയാക്കാറാണ് പതിവ്. അപ്പം ഞാനെടുത്ത ഡിസിഷൻ ശരിയാവണമെങ്കിൽ എനിക്ക് നെറ്റും ജെ ആർ എഫ് ക്രാക്ക് ചെയ്തേ പറ്റൂ. അപ്പം അതിന് ആ സപ്പോർട്ട് സിസ്റ്റം എന്റെയൊക്കെ ഞാൻ അറിയാതെ നിന്നു എന്നുള്ളത് എന്താ പറയുക, ഒരു ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. ഓക്കെ, അപ്പം അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ ഫാമിലിയിൽ നിന്ന് വരുന്ന ഈ സപ്പോർട്ടിനെ പറ്റി പറയുമ്പം കുറേയൊക്കെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ്. അത്യാവശ്യം റിച്ചുള്ള ടീമാണെങ്കിൽ വീട്ടിൽ നിന്ന് അത്ര പ്രശ്നമില്ല. പക്ഷേ മിഡിൽ ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് അത്യാവശ്യം പ്രഷർ വരും. പക്ഷേ വീട്ടിൽ നിന്ന് വീട്ടുകാരല്ലെന്ന് വിചാരിക്കുക, നാട്ടുകാരൊരു പ്രഷർ വരാറുണ്ട്. ഞാൻ ഇവിടെ പി ജി കഴിഞ്ഞ് എത്തിയതിന് ശേഷം ഞാൻ പിന്നെ രണ്ട് പ്രാവശ്യമാണ് അടുത്തുള്ള കടയിൽ പോയി. അതിന് ശേഷം ഞാൻ നിർത്തി, ശരിയാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ട്. പിന്നെ എന്ന് വെച്ചാൽ ആ സപ്പോർട്ട് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ദൈവം സഹായിച്ച് ഒരു ഒമ്പത് അപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ രണ്ട് കൊല്ലം പോയി, കൊറോണ വന്ന്. അപ്പോൾ ഓൾറെഡി വയസ്സായി വരികയാണ്. പിന്നെ ഞാൻ നെറ്റ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ വിചാരിച്ചു ഇവൻ വീണ്ടും ഉടായിപ്പ് കളിക്കാനുള്ള പരിപാടിയാണോ എന്ന്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്ന് പി ജി കഴിഞ്ഞ് നേരെ ഇവിടെ എത്തി. അപ്പോഴാണ് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് എക്സാം വരുന്നത്. അത് പേപ്പറിലൊക്കെ ഇങ്ങനെ വരച്ച് ഒക്കെ ആ സംഭവമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകപ്പാടെ ഡൗൺ ആയിപ്പോയി. കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഏഴ് ദിവസം കൊണ്ട് എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഡി പി ജി കഴിഞ്ഞ് നേരെ വന്നതാണ്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ ബൈക്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ എനിക്ക് ഓർമ്മയുള്ള അടുത്ത വീട്ടിലെത്തിയതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുക, ആകെയുള്ള പ്രതീക്ഷ പോയി, ഇനിയിപ്പം വേറെ പണിക്ക് പോകാന്നുള്ള അങ്ങനെ നിന്നതാണ്. അങ്ങനെയാണ് എക്സാം കട്ടാവുന്നത്. പിന്നെ ഒരു ഒന്നര മാസം കിട്ടി. ആ ഒന്നര മാസം കൊണ്ടാണ് പിന്നെ വേഗം പഠിച്ച് അതിലാണ് എനിക്ക് നെറ്റ് കിട്ടിയത്. നെറ്റ് കിട്ടിയത് കൊണ്ട് പിന്നെ എന്താണ് വിശ്വാസമായി, വീട്ടുകാർക്ക് വിശ്വാസമായി. പിന്നെ അവർ നല്ല സപ്പോർട്ട് തരാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ഇനീഷ്യലുള്ള ഒരു സപ്പോർട്ട് ഇല്ലാത്ത പ്രശ്നം എനിക്ക് പിന്നെ വന്നില്ല. ആ ജെ ആർ എഫിലേക്കുള്ള യാത്രയിൽ അത് തന്നെ, കാരണം ഒരു സ്ട്രെസ്സും ഇല്ല, ജസ്റ്റ് പഠിച്ചാൽ മതി. ഐഫറിന്ന് നമുക്ക് സാധനം കിട്ടുന്നുണ്ട്, അതങ്ങ് പഠിച്ചാൽ മതി, കാര്യങ്ങൾ അതേമാതിരി മുറയ്ക്കങ്ങ് ചെയ്താൽ മതി, എക്സാം എഴുതിയാൽ മതി, അത്രേ ഉള്ളൂ. സ്ട്രെയിറ്റ് കാര്യങ്ങൾ സ്ട്രെയിറ്റ് ചെയ്യുന്നു. സപ്പോർട്ട് സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ ഒരു യാത്രയിൽ.
ഓക്കെ,
എനിക്കുണ്ടായിരുന്ന സപ്പോർട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉസ്താദ്മാരായിരുന്നു. അതിൽ കൂടുതൽ സപ്പോർട്ട് ഫിനാൻഷ്യലി വീട്ടിൽ നിന്ന് ഐഫറിൽ ജോയിൻ ചെയ്യാനും ഇതിനൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് സപ്പോർട്ട് കൂടുതൽ ഉസ്താദ്മാരുടെ അടുത്ത് തന്നെ കിട്ടിയത് എങ്ങനെയാ വെച്ചാൽ, ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്ത് ഐഫറിൻ്റെ എ ആർ എഫ് എക്സാം അതിൽ ഞാൻ മാക്സിമം എൻ്റെ എഫേർട്ട് ഇട്ട് കൊടുത്തു. മാക്സിമം എഫേർട്ട് ഇട്ടപ്പോൾ ഉസ്താദ്മാർക്ക് ഒരു വിശ്വാസം വന്നിന്നിൽ. അപ്പോൾ ഉസ്താദ്മാരുടെ അടുത്ത് നിന്ന് കൂടുതൽ ഇത് എങ്ങനെയാ വെച്ചാൽ ഇപ്രാവശ്യം തന്നെ ജെ ആർ എഫ് ക്രാക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ കൂടുതൽ ഒരു കോൺസെൻട്രേഷൻ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ എൻകറേജ്മെൻറ്റ് കിട്ടി.
ഒരു എൻകറേജ്മെൻ്റ് ഒക്കെ കിട്ടി.
അപ്പോൾ ഞാൻ തീരുമാനിച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്നുള്ളതിൽ നല്ലോണം ട്രൈ ചെയ്ത് അവരെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ബാക്കിൽ ഒരു ഇനീഷ്യൽ സപ്പോർട്ട്, മൂപ്പര് പറഞ്ഞ പോലെ ഇനീഷ്യൽ സപ്പോർട്ട് ഉസ്താദ്മാരുടെ നല്ല കിട്ടിയതുകൊണ്ട് എനിക്ക് പ്രത്യേക ടൈമിങ് ഉസ്താദ് ഇപ്പോൾ തന്ന് പഠിക്കാൻ. അപ്പോൾ ആ ടൈം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്ത് എവിടെയും കളയാതെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയത്. പിന്നീട് സപ്പോർട്ടീവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഐഫറിലുള്ള മെൻറ്റർ നിബില മിസ്, ഞാൻ വിളിക്കുന്ന സമയത്ത് എനിക്ക് ആയിട്ടില്ല അങ്ങനെ കുറേ വിഷയങ്ങൾ പറഞ്ഞാലും ഭയങ്കര സപ്പോർട്ടീവായിട്ടേക്കാരം മിസ്സ് പറയാം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് എൻകറേജ് ചെയ്തിട്ടുണ്ട്. പിന്നീട് മിത്ര മാം, നമ്മുടെ ടെക്നിക്കൽ സപ്പോർട്ട്. ടെക്നിക്കൽ സപ്പോർട്ടിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കും, ഒരു ഫോൾട്ടും ഉണ്ടാവില്ല, ക്ലിയർ ആയിട്ടുണ്ടാവില്ല എനിക്ക്. അതിൽ മിസ്സ് ഇങ്ങോട്ട് വിളിക്കുന്ന സമയത്ത് മിസ്സും ഭയങ്കര ഇൻസ്പിറേഷനാണ്, നല്ല എക്സ് ഇൻസ്പിറേഷനിൽ സംസാരിക്കും. സംസാരിക്കുമ്പോൾ ഇവരിങ്ങനെ ചോദിച്ചറിയുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇത് ബാക്കിൽ വന്ന്. അപ്പോൾ ഇപ്രാവശ്യം തന്നെ എങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു ഡിറ്റർമിനേഷനിൽ നിന്ന്. പക്ഷേ അവസാന സമയമായപ്പോൾ എനിക്ക് തന്നെ എവിടുന്നൊക്കെ ചെറിയൊരു ബാക്ക് ഫോൾ വന്ന്. അതിൽ കുറച്ച് വീട്ടിൽ കുറച്ച് പ്രയാസങ്ങൾ, അങ്ങനത്തെ ഒരു പ്രയാസം വന്നപ്പോൾ ഞാൻ മെൻ്റലി ഒന്നും സ്റ്റെബിലൈസ്ഡ് ആയിരുന്നില്ല. പിന്നീട് അതിലോട്ട് അതൊക്കെ ക്ലിയറായി ഫ്രീ ആയിട്ട് വന്ന് ഞാൻ ഇപ്രാവശ്യം തന്നെ ഇതാണെന്നാ ഇപ്രാവശ്യം തന്നെ ജെ ആർ എഫ് കിട്ടണമെന്ന് വിചാരിച്ച് ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തത് തന്നെ എൻ്റെ വീട്ടിലുള്ള സാഹചര്യം പറയുകയാണെ, എൻ്റെ ഐഫറിൽ ഫീസ് എടുക്കാനൊന്നും എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടായിരുന്നില്ല. എനിക്ക് ഒറ്റയ്ക്ക് പഠിച്ചിട്ട് ഒരു മാസം ഞാൻ ട്രൈ ചെയ്ത് നോക്കി ഒറ്റയ്ക്ക് നടക്കുമെന്ന്. അപ്പോൾ ഈ സബ്ജക്റ്റ് കുറച്ച് വാസ്റ്റ് ആയതുകൊണ്ട് എങ്ങനെ എവിടെ എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു. ഉമ്മ എന്താ കിട്ടി, ഉമ്മാൻ്റെ കുറച്ച് സ്വർണം പണയം വെച്ചിട്ട് ആ പൈസ തന്നിട്ടാണ് എന്നെ ജെ ഐഫറിൽ പഠിപ്പിച്ചത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ചെയ്ത ഉമ്മ ഉമ്മാൻ്റെ പണയങ്ങൾ, ഉമ്മക്ക് സ്വർണം കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ കുറച്ചുണ്ട്, ഇപ്പോൾ കുറച്ച് ഉമ്മ റെഡിയാക്കി വരുന്നുണ്ട്. ആ സ്വർണം തന്നിട്ടാണ് എന്നെ ഉമ്മ പഠിപ്പിച്ചത്. അപ്പോൾ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഫീലായി. അതിലെന്തായി, ഞാൻ ജെ ജെ ആർ എഫിന് പ്രിപ്പയർ ചെയ്യേണ്ട ആ സ്ട്രാറ്റജി തന്നെ എടുത്തു വെച്ചു.
പിന്നെ അവസാനം എത്തിയ സമയത്താണ് ചെറിയൊരു വേറൊരു ഇഷ്യൂ വന്നത്. ഇഷ്യൂ വന്നപ്പോൾ ബാക്ക് ഫോൾ ആയപ്പോൾ പിന്നെ ഇത് കയ്യിൽ നിന്ന് പോയോ എന്നൊക്കെ എനിക്ക് പിന്നെ ബേജാറായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ ഉസ്താദുമാരുടെ അടുത്ത് വിഷയങ്ങൾ കാര്യം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവരുടെ അടുത്ത് നിന്നുള്ള മോട്ടിവേഷന് കൂടുതൽ കിട്ടി. അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിലായി. അങ്ങനെ മൈൻഡ് ചെയ്യാതെ ഞാൻ എൻ്റെ സ്റ്റഡീസിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തു. ഫുൾ ടൈം ഫുൾ ടൈം അങ്ങനെ മൊത്തം യൂട്ടിലൈസ് ചെയ്ത് പറ്റുന്നിടത്തോളം ഇനി ഇൻ കേസ് നെറ്റെങ്കിലും പ്രാവശ്യം കിട്ടണം എന്നുള്ള ഫസ്റ്റ് അറ്റംപ്റ്റാണ് എൻ്റെ. അപ്പോൾ നെറ്റെങ്കിലും പ്രാവശ്യം എന്തായാലും കിട്ടണം എന്നായി. ഉസ്താദുമാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മളെ മഅദിനിൽ നമ്മളെ ഉസ്താദിൻ്റെ ഒരു മെയിൻ ആശയമാണ് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും അഞ്ഞൂറ് പി എച്ച് ഡി സ്കോളേഴ്സിനെ മഅദിനിൽ നിന്ന് പുറത്തിറക്കണം എന്നുള്ള വലിയൊരു ലക്ഷ്യമുണ്ട് ഉസ്താദിന്. അപ്പോൾ ആ വാക്കുകളും അവിടുന്നൊക്കെ കുറേ പ്രചോദനങ്ങളും ഇങ്ങനെ കിട്ടിയ സമയത്താണ്, പ്രചോദനമാണ് മെയിനായിട്ട്, ഇൻസ്പിറേഷനാണ് കൂടുതൽ അവിടുന്ന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇതാണ് എൻ്റെ സപ്പോർട്ടീവ് എലമെൻസുകൾ എൻ്റെ ജി എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫ് എൻ്റെ ലൈഫ് സർക്കിളിൽ ഉണ്ടായിരുന്ന supportive circles.
Okay okay got okay nice. നമ്മൾ ലാസ്റ്റ് ടു ക്വസ്റ്റ്യനിലേക്ക് പോകണം. അതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ റിഗാർഡിങ് aifer തന്നെയാണ്. സോ ബേസിക്കലി ഇപ്പം ഇന്ന് ഓൾമോസ്റ്റ് എല്ലാ മത്സര പരീക്ഷകളും ഹൈലി കമ്പറ്റീറ്റീവ് ആണ്. എല്ലാ മത്സര പരീക്ഷകളും പല രീതിയിലുള്ള കോച്ചിങ് ഓൺലൈൻ ആസ്പെക്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലും ഒരു ഒരു കോച്ചിങ്ങിൽ നിന്നും ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതും ഡിഫറെൻ്റ് ആണ്. ചിലർ ഇപ്പോൾ എല്ലാം കോച്ചിങ്ങിൽ നിന്ന് കിട്ടുന്നു കരുതുന്ന ആളുകളുണ്ടാവും ഒരു ആസ്പെക്റ്റിലേക്ക്. അപ്പോൾ എൻ്റെ ചോദ്യം ഒരു മൾട്ടി ഡയമെൻഷൻ, അതായത് എത്രത്തോളമാണ് ഒന്ന് aifer നിങ്ങളെ പ്രിപ്പറേഷനിൽ സഹായിച്ചിട്ടുള്ളത്, രണ്ട് ഒരു കോച്ചിങ് പ്ലാറ്റ്ഫോമിന് എസ്പെഷ്യലി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുക, ഇൻ the end എന്തൊക്കെ നിങ്ങൾ മാത്രം ചെയ്യേണ്ടി വരും. ഇപ്പോൾ പലപ്പോഴും വരുന്നൊരു കൺഫ്യൂഷൻ എന്തായാലും മൊത്തം ഹൺഡ്രഡ് പെർസെൻറ്റേജ് aifer ചെയ്യും, aifer എന്നുള്ളതല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ ചെയ്യും, ആ ഒരു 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 കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ബേസിക്കലി എങ്ങനെയാണ് aifer നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് നിങ്ങളൊരു ടേക്കിൽ കോച്ചിങ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ കോച്ചിങ്ങിന് എന്താണ് ചെയ്യാൻ സാധിക്കുക, എന്താണ് ചെയ്യാൻ സാധിക്കാത്തത്, ആ ഒരു ഹോൾ ഡയമെൻഷനിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ്. യാ, സോ ബുജയിൽ തുടങ്ങാം. അത് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ലെവലിലായിരിക്കും aifer യൂസ്ഫുൾ, അത് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, ഓരോരുത്തരുടെ ടേക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ്.
ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കുന്നതിലൂടെ നമ്മുടെ സമയം ലാഭിക്കാൻ പറ്റും എന്നുള്ളതാണ്. അഥവാ ഒരുപാട് അറ്റംപ്റ്റ് നടത്തുക എന്നതിനപ്പുറത്തേക്ക് നമ്മൾ ആദ്യം തന്നെ ഒരു ഈ കോഴ്സിൽ ചേരുകയാണെങ്കിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. ഒരു പക്ഷേ ഞാൻ ഈ ഒരു കോഴ്സിന് ചേരാതെ അറ്റംപ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ഞാൻ നെറ്റ് പോലും പാസ്സാകുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു കോഴ്സിന് ചേർന്നത് എൻ്റെ ഒരു അനുഭവം, ഞാൻ രണ്ടാമത്തെ അറ്റംപ്റ്റാണിത്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് സിലബസ് എന്താണെന്ന് പോലും അറിയില്ല. പത്ത് യൂണിറ്റ് ഉണ്ട്, പേപ്പർ വണ്ണിലും പത്ത് യൂണിറ്റ് ഉണ്ട്, പേപ്പർ ടൂവിൽ പത്ത് യൂണിറ്റ് ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഈ ഒരു എക്സാമിന് രണ്ട് മാസം മുമ്പാണ് ഞാൻ ഈ ഒരു ഐഫറിൽ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ക്ലാസ്സുകളൊക്കെ കേട്ടു, അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ആദ്യം സിലബസിൻ്റെ ക്ലാസ്സാണ് കേട്ടത്. പിന്നെ ഈ എല്ലാ യൂണിറ്റും പെട്ടെന്ന് തന്നെ കവർ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി നമുക്ക് എനിക്ക് മനസ്സിലായത് ഈ ഒരു കോഴ്സിൽ ചേർന്നതോടുകൂടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിള്, അതുപോലെ തന്നെ ഒരു സ്റ്റഡി പ്ലാന് എൻ്റേതായിട്ട് ഞാൻ കസ്റ്റമൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി നമുക്ക് കിട്ടുന്നത് ഈ ഒരു കോഴ്സിൽ ചേർന്നതോടുകൂടിയാണ്. അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എക്സാമിൻ്റെ ആസ്പെക്റ്റിൽ പറയുകയാണെങ്കിലും എക്സാമിന് തൊട്ട് മുമ്പ് എക്സാം ഹാൾ ടിപ്സ് എന്ന് പറഞ്ഞിട്ടൊരു അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ എത്ര പഠിച്ചാലും ഒരു ഒരു വർഷം പഠിക്കുന്ന ആളാണെങ്കിലും ആറ് മാസം പഠിക്കുന്ന ആളാണെങ്കിലും ലാസ്റ്റ് എക്സാമിന് കിട്ടുന്നത് ജസ്റ്റ് മൂന്ന് മണിക്കൂർ മാത്രമാണ്. അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഈ കോഴ്സിന് ചേർന്നിട്ടില്ലെങ്കിൽ അത് എനിക്കറിയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ മനസ്സിൽ കഴിഞ്ഞ ഫസ്റ്റ് അറ്റംപ്റ്റിൻ്റെ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, സോഷ്യോളജി പേപ്പർ കുറച്ച് ഡിഫ് ഡിഫിക്കൽട്ടായിരുന്നു. അപ്പം ഞാൻ ഇതിങ്ങനെ ചെയ്യും, ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസും നോക്കുമ്പോൾ ഇതൊന്നും അറിയില്ല, കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മേഖലയിൽ നിന്നും ചോദ്യം വരുന്നതായിട്ട് ശ്ര മനസ്സ് അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വൈൽഡായിട്ട് ഗസ് ചെയ്തുകൊണ്ട് ആയിട്ട് ചെയ്തു എന്നല്ലാതെ. അപ്പോൾ ഈ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ ഈ ഒരു സെഷൻ, ഈ എക്സാം ഹാൾ ടിപ്സ് എന്ന് പറയുന്ന ഒരു സാറായിരുന്നു എടുത്തത്. അപ്പോൾ ആ ഒരു സെഷൻ ഞാൻ കേട്ടു. ആ സെഷനിൽ കറക്റ്റ് പറഞ്ഞിരുന്നു, അഥവാ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യണം, എൻ ടി എയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചോദ്യങ്ങൾ വരും. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, എക്സാം ഹാളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഇതൊരു കാര്യം, അതുപോലെ തന്നെ മറ്റ് സ്ട്രാറ്റജികളൊക്കെ തന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ ഒരു ഐഫറിൽ ജോയിൻ ചെയ്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നത് കൂടുതൽ സമയം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹമില്ലെങ്കിൽ ഇങ്ങനൊരു കോഴ്സിൽ ചേർന്നത് വളരെ ഉപകാരപ്പെടുമെന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്.
ഓക്കെ,
എപ്പോഴും നമ്മൾ ഒരു മത്സരത്തിന് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു നമ്മളൊരു ഒരു വസ്തു ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതെങ്ങനെ ഉണ്ടാക്കണം, ഏത് രീതിയിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ മുമ്പ് ഉണ്ടാക്കിയവരോട് നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് ചോദിക്കാനും മുമ്പ് ഉണ്ടാക്കിയവരുടെ അനുഭവങ്ങൾ അറിയാനും പറ്റണം. അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും പ്ലാനും നമുക്ക് ഏതൊരു എക്സാമിനും, പ്രത്യേകിച്ച് വേൾഡ് അത്രമേൽ കോമ്പറ്റീറ്റീവ് ആവുന്നു, അപ്പോൾ ക്രാക്ക് ചെയ്യേണ്ട സാധ്യതയും കുറയുന്ന ഒരവസ്ഥ വരുമ്പോൾ, സാർ പറഞ്ഞ പോലെ കട്ട് ഓഫൊക്കെ കൂടുന്ന ഒരു സാഹചര്യമാകുമ്പോൾ അപ്പം അപ്പോൾ എന്തായിട്ടും അതിനൊരു പ്ലാൻ വേണം. അപ്പം അങ്ങനെ ആ പ്ലാൻ എവിടുന്ന് എക്സ്ക്ലൂസീവായിട്ട് കിട്ടും, എവിടുന്ന് കറക്റ്റ് ഗൈഡൻസ് കിട്ടും. ഇപ്പം നമ്മൾ നെറ്റ് ക്രാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പേരോട് ചോദിക്കാം. അപ്പം പലരും അവരവരെ പറയുന്നുണ്ടെങ്കിൽ ഒരു എക്സ്ക്ലൂസീവായിട്ട് ഒന്ന് ഒരു ക്രോഡീകരിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരാനായിരിക്കും പറ്റുന്നില്ല. അപ്പം ഇത്തരത്തിൽ aifer ആയാലും ഏതൊരു കോച്ചിങ് പ്ലാറ്റ്ഫോമിൻ്റെയും ഗുണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് വേണ്ട ഗോളിലേക്ക് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയും പ്ലാനും നൽകുന്നു. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. കൃത്യമായിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണ്? ഇപ്പം ചില ആൾക്ക് ഒരു കൊല്ലത്തിൽ പ്രിപ്പയർ ചെയ്തെടുത്താൽ മതി എന്നുണ്ടാവും, ചില ആൾക്ക് ടൈം കുറച്ചേ ഉള്ളൂ, അപ്പോൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ആ രണ്ട് മാസത്തിലുള്ള ആൾക്കുള്ള സ്ട്രാറ്റജി ആയിരിക്കില്ല ഒരു കൊല്ലത്തിലുള്ള. അപ്പം അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള നീഡിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ എപ്പോഴും ഒരു കോച്ചിങ് പ്ലാറ്റ്ഫോം ഹെൽപ്പ് ആവുന്നുണ്ട്. ഇപ്പം ഐഫറിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മളീ പറഞ്ഞ പോലെ നമുക്ക് സെഷൻസ് ടൈം കിട്ടുമ്പോൾ എടുക്കാം. ടൈം വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുണ്ട്, ടൈം മാനേജ്മെൻറ്റ്. പിന്നെ പി വൈ ക്യൂസ്, നമുക്ക് റിസോഴ്സസ് എക്സ്ക്ലൂസീവ്ലി ആയിട്ട് അവൈലബിൾ ആണ്, കുറച്ചും കൂടി വെരിഫൈഡ് ആയിട്ടുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. കാരണം നമ്മളൊരു മത്സരത്തിന് ഇറങ്ങുന്നത്, ആൾക്കൂട്ടത്തിൽ ഓടാൻ ഇറങ്ങുന്നതല്ല, ഒന്നാമതാവാൻ ഇറങ്ങുന്നത്, ക്രാക്ക് ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു സ്ട്രാറ്റജിയും പ്ലാനും വേണം. ആ ഒരു പ്ലാനിനും സ്ട്രാറ്റജിക്കുമാണ് കോച്ചിങ് സെൻറ്റർ ഏറ്റവും എനിക്ക് ഇപ്പം പ്രത്യേകിച്ച് ഞാനൊരു നമ്മൾ ഡിസംബറിൽ എക്സാം മാറ്റിയല്ലോ, അതായത് ജനുവരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ബാക്കി ആറ് ദിവസം എന്ത് ചെയ്യണം, അല്ല ബാക്കിയുള്ള ദിവസം എന്ത് ചെയ്യണം. നമുക്ക് ആണെങ്കിൽ ഇന്ന സബ്ജക്റ്റ് ഏത് സബ്ജക്റ്റ് ഫോക്കസ് ചെയ്യണം നമുക്ക് മെൻറ്റേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം എൻ്റെ വീക്ക് ഏരിയ ഏതാണ്, അപ്പോൾ അതിന് സയൻറ്റിഫിക്കായിട്ട് മോക്ക് ടെസ്റ്റ് ഉണ്ട്. മനസ്സിലായല്ലോ. നമുക്ക് മറ്റതാണെങ്കിൽ നമുക്ക് തന്നെ നമ്മൾ വരുത്തുന്ന ഒരു ഒരു നിഗമനമാണ്. ഇവിടെ നമുക്കൊരു എക്സ്പേർട്ടിനെ കിട്ടുന്നുണ്ട്. അപ്പം സയൻറ്റിഫിക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ എന്നൊരു കോച്ചിങ് സെൻറ്റർ തന്നെയാണ് നല്ലത്. ഇപ്പം നിങ്ങൾക്കത് ചിലപ്പോൾ ഒരിക്കൽ ഒരു കോഴ്സ് എടുക്കുക, പിന്നെ നിങ്ങൾക്ക് സെൽഫ് പ്രിപ്പയർ ചെയ്യാം. ചിലപ്പം ഇപ്പം സാറ് പറഞ്ഞ പോലെ ആദ്യം സെൽഫ് പ്രിപ്പയർ ചെയ്തു, പിന്നെ കോച്ചിങ് ആകുമ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. അപ്പം എനിക്ക് ആദ്യ അറ്റംപ്റ്റിൽ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നെറ്റ് ജെ ആർ എഫ് കിട്ടി. അപ്പം എനിക്ക് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം കുറച്ചും കൂടി ജേണി ഈസി ആയിരുന്നു. ഇപ്പം ഇവരെ പോലെ ചിലപ്പോൾ ഒന്നും രണ്ടും അറ്റംപ്റ്റൊന്നും എന്താ പറയുക, ചിലപ്പോൾ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ മോട്ടിവേഷൻ എന്തായേനെ, ചിലപ്പോൾ കുറഞ്ഞേനെ. രണ്ടാമത് ഞാനൊന്ന് ശ്രമിക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഐഫറിനെ കുറിച്ച് അറിഞ്ഞു. And thank you to Anees sir. അപ്പം അങ്ങനെ മെൻറ്റേഴ്സിനൊക്കെ നല്ലൊരു മെൻറ്റേഴ്സിനെ കിട്ടി. അപ്പം അങ്ങനെ ക്രാക്ക് ചെയ്തു. അപ്പം കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ ഐഫറിൻ്റെ പ്രാധാന്യം പി വൈ ക്യു ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ എക്സാമിന് പോയിട്ട് നോക്കുമ്പോൾ നമ്മൾ നോക്കിയ ടെക്നിക്കാണ് ക്രോണോളജി ഓർഡറൊക്കെ. പിന്നെ ശരത് സാറ് പറഞ്ഞ പോലെ ഇത് നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ ഉത്തരവുണ്ട്. ക്വസ്റ്റ്യനിൽ നമ്മൾ ഈ നമുക്കറിയുന്ന നാല് പേരെ കണക്ട് ചെയ്താൽ ഉത്തരം റെഡിയാണ്. അല്ലാതെ നമ്മൾ തല പുകഞ്ഞ് ഭയങ്കരമായിട്ട് ഇപ്പം ബൈ ഹാർട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ പോലും എനക്കൊരു ഇരുപത് മുപ്പതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നു. കാരണം ഓരോരോ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. അപ്പം അപ്പം അതൊക്കെ കണ്ടുപിടിക്കണം എന്നൊക്കെ മെൻറ്റേഴ്സാണ് പറഞ്ഞത്. നമുക്ക് പി വൈക്ക് നോക്കുമ്പോൾ ഇത് എഴുതിയ ആൾക്കാരാണല്ലോ, ചിലപ്പോൾ മത്സരിച്ച് തോറ്റവരാകാം. ഇപ്പം അർജൻറ്റീനേനെ വേൾഡ് കപ്പിലെത്തിച്ച സ്കാലോണി വേൾഡ് കപ്പ് നേടിയിട്ടില്ല, പക്ഷേ അയാൾക്ക് എത്രയോ മത്സരങ്ങളുടെ തോൽവി അറിഞ്ഞ വിജയിച്ച മത്സരങ്ങളുടെ പരിചയമുണ്ട്. അപ്പം അങ്ങനെയുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള റിസോഴ്സ് ഉണ്ട് എന്ന് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് റിസൾട്ടിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ്. പിന്നെ സാറ് പറഞ്ഞ പോലെ ഇനി നമ്മളുടെ ടേക്ക് എന്താണ്? ഇത്രയൊക്കെ കിട്ടി, ഇത് ഇതൊക്കെ ആയ ആയോ? ഇല്ല. നമുക്കിപ്പം എങ്ങനെയാണ് കറി വെക്കണ്ടേന്ന് പറഞ്ഞു തന്നു. കറി വെക്കേണ്ടത് നമ്മളാണ്. കറി വെക്കേണ്ടത് പറഞ്ഞു തന്നു, കറി വെക്കേണ്ട സാധനങ്ങളും എല്ലാം സെറ്റായി. ആ കറി നല്ല എന്താ പറയുക, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ആസ്വാദ്യകരമായിട്ട് വെക്കേണ്ടത്, ഇതിന് പ്രിപ്പയർ ചെയ്യേണ്ടത് നമ്മളാണ്. എല്ലാം സെറ്റ് ചെയ്ത് തരും, എന്നാൽ നമുക്ക് സപ്പോർട്ട് തരും. ഫൈനൽ പ്രിപ്പറേഷൻ നമ്മുടെ ടേക്കാണ്. ഇവിടെ എത്രയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലും അപ്പുറത്തെ ഭാഗത്ത് സീറോ ആണെങ്കിൽ സീറോ തന്നെയാണ്. ഇനി ഇവിടെ ഫിഫ്റ്റി ഉണ്ട്, ഇവിടെ ഒരു സെവൻറ്റി ഫൈവ് ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാം. അപ്പം ആ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് പോലും പ്രാധാന്യമുണ്ട് എന്നാണ് ഞാൻ.
Okay okay nice nice.
ഞാൻ.